ഹലോ, സൂരജിന്റെ അച്ഛൻ ഹരിയാണോ സംസാരിക്കുന്നത്?
അതെ.
നിങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം.
എന്തു പറ്റി?
നിങ്ങളുടെ മകൻ സൂരജിനെ കഞ്ചാവ് കൈവശം വെച്ചതിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹലോ.
ഹലോ, ഞാൻ ഉടനെ എത്താം സാർ.
ആ ശരി.
ബീനാമ്മേ, ഇങ്ങനെ കരയാതെ. അച്ഛനും അമ്മാവനും ഒക്കെ പോയിട്ടുണ്ടല്ലോ. സൂരജിന് ഒരു കുഴപ്പവും പറ്റാതെ അവരിങ്ങ് കൊണ്ടുവരും. ബീനാമെന്ന് സമാധാനിക്ക.
ഞാൻ എങ്ങനെ സമാധാനിക്കും? ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനാണോ ഞാൻ അവനെ പൊന്നുപോലെ വളർത്തിയത്? അവന്റെ ഒരു ഇഷ്ടവും ഞാൻ ഇതുവരെ സാധിച്ചു കൊടുക്കാതിരുന്നിട്ടില്ല. എന്നിട്ടും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. മോളെ, കഞ്ചാവൊക്കെ കൈവച്ച് പിടിച്ചാ അത് വലിയ കുറ്റമല്ലേ? അവനെ അവര് പിടിച്ച് ജയിലിലിടുവോ? ഹരിയേട്ടൻ ചെന്നിട്ട് ഒന്ന് വിളിച്ചു പോലുമില്ലല്ലോ. അവിടെ എന്താന്നറിയാഞ്ഞിട്ട് എനിക്കൊരു സമാധാനവും ഇല്ല.
അവിടെ നിന്ന് എപ്പോഴും ഫോണിൽ സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ, അതായിരിക്കും അച്ഛൻ വിളിക്കാത്തത്.
സൂരജിന്റെ കൂട്ടുകെട്ടൊന്നും ശരിയല്ലെന്ന് ഞാൻ അവനോട് കുറെ പ്രാവശ്യം പറഞ്ഞതാ. അപ്പോ അവൻ അതൊന്നും വകവെച്ചില്ല. ഇപ്പൊ പോലീസ് പിടിച്ചത് കണ്ടോ? അവന്റെ കൂട്ടുകാരെ രക്ഷിക്കാൻ അവൻ അത് വാങ്ങിച്ച് കൈ വെച്ചപ്പോഴായിരിക്കും പോലീസ് പിടിച്ചത്. അല്ലാതെ എന്റെ മോൻ ഇതൊന്നും ഉപയോഗിക്കില്ല.
സൂരജ് ഇറങ്ങ.
നിക്കടാ അവിടെ. ഈ വീട്ടിൽ നിനക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാ നീ ഈ മാതിരി ചെയ്ത്തൊക്കെ ചെയ്യുന്നത്? ഇതിനാണോ നിന്നെ ഞാൻ ഇത്രയും നാളും വളർത്തിയത്?
നാട്ടുകാരുടെയും പോലീസുകാരുടെയും മുമ്പിൽ നാണം കെട്ടിട്ടാ വരുന്നത്. മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാ വീട്ടിലിരിക്കുന്നവർ എന്ത് ചെയ്യും?
എനിക്ക് ബിസിനസ് തുടങ്ങാൻ ഒരു ലോൺ എടുത്തു തരാൻ ഞാൻ പറഞ്ഞില്ലേ? നിങ്ങൾക്കാർക്ക് അതിന് വയ്യല്ലോ. എനിക്ക് കാശ് വേണം. പെട്ടെന്ന് കാശുണ്ടാക്കാൻ പറ്റുന്ന പണിയെ ഞാൻ ചെയ്തോളൂ. സമയം ശരിയല്ലാത്തതുകൊണ്ട് എന്നെ പോലീസ് പിടിച്ചു.
സമയം ശരിയല്ലാത്തോണ്ടല്ല, നിന്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തോണ്ടാ പോലീസ് പിടിച്ചത്.
ലോൺ എടുത്ത് തന്നിരുന്നെങ്കിൽ ഞാൻ ഈ പണിക്കൊക്കെ പോവുമായിരുന്നോ? അതെങ്ങനെയാ? ഞാൻ നിങ്ങളുടെ മോനൊന്നും അല്ലല്ലോ. വല്ലവന്റെ മകനെ എന്തിനാ നിങ്ങൾ സഹായിക്കുന്നത്?
ഈ മനുഷ്യനില്ലായിരുന്നെങ്കി നീ ഇപ്പൊ ജയിലിലാ.
നീ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും അതെല്ലാം തെറ്റാണെന്നും നിന്നെ ന്യായീകരിക്കരുതെന്നും ഹരിയേട്ടൻ എന്നോട് പറയുമായിരുന്നു. അതനുസരിക്കാതെ എന്റെ വിവരക്കേട് കൊണ്ട് നിന്നെ ഞാൻ ലാളിച്ച് വഷളാക്കി. അതിന്റെ ഫലവാ ഞാനിപ്പോ ഈ തീ തിന്നോണ്ടിരിക്കുന്നത്. നീ ഇപ്പൊ ഈ പറഞ്ഞതിനും ഇതുവരെ ചെയ്തു കൂട്ടിയതിനും എല്ലാം ഹരിയേട്ടനോട് മാപ്പ് പറഞ്ഞിട്ട് ഇനി നീ ഈ വീട്ടിൽ താമസിച്ചാ മതി.
എനിക്ക് ഈ വീട്ടിൽ താമസിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്റെ വഴി നോക്കാൻ എനിക്കറിയാം.
സൂരജേ!
നിക്ക്, എന്നോട് നീ മാപ്പൊന്നും പറയണ്ട. നീ അകത്തേക്ക് കയറിപ്പോ.